ഞാൻ രണ്ട് നടന്മാരുടെ ശബ്ദം ഇരിക്കാം കൈയടിക്കോ ഷീലാമ്മന്റെ ശബ്ദം തന്നെ ഇരിക്കാം ആദ്യമായിട്ട് പടയമ്മെ ജോസൂട്ടി എന്നോട് പറയുവ അപ്പച്ചിക്ക് കൊളസ്ട്രോൾ ആണെന്നെ നേരം ഹെഡിക്ക് കൊളസ്ട്രോൾ ആണോ കുഞ്ഞു നാളെയും കോട്ടയം പ്രതിപേ ശബ്ദം തന്നെ ഇരിക്കാം നിങ്ങൾക്ക് പട്ടായ തന്നെ ചോട് പോണോ നിർബന്ധമുണ്ടോ ഇവിടെ ഓട്ടിയുണ്ട് മോന്നാറുണ്ട് ഇതിന്റെ പൊന്ന് മേമിച്ച മാമിച്ചോടിയാണ് നൂറ് നൂറ്റി പത്ത് തവണ പറഞ്ഞത് എന്റെ ഏച്ചിലേക്ക് എത്തിയാൽ നല്ലത് മഹേഷിന്റെ പ്രതികാരം എല്ലാരും കണ്ടാണ് മഹേഷിന്റെ പ്രതികാരത്തിന് അനൻസീർ ചേട്ടനും സൗബിനും കൂടി സംഭാഷണമുണ്ട് അത് ഞാൻ വരുന്ന ജസ്റ്റ് പറയാം നീ സോണിയും കൂടി എല്ലാഫിയാണ് ഇനി എന്റെ കൊച്ചിനെയും കൊണ്ട് നീ കട്ടപ്പന പറഞ്ഞെന്ന് പറഞ്ഞോ നിന്റെ മുതലൊടി വന്നു പിടിക്കും ചോദിച്ചോ ചെന്നിക്കും ചോദിക്കണ്ട ചിലപ്പോ മുഖത്ത് തുപ്പുഗോൾഫി ബേബി